ഞങ്ങൾ കുടുംബ സമേതം ദേ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാൻ, അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സനുവിൻ്റെ വീട്ടിലേക്ക് പോവാനായിട്ട് ദേ ഇറക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പങ്കില്ലല്ലോ.
ഞങ്ങള് പോവാൻ പോകുന്ന എന്ത് ഇതിലാ പറയണ? അപ്പൊ നീ ഇവിടെ നിക്കണില്ലേ?
ഗ്ലാസ് കേട്ടിട്ട് ഗ്ലാസ് കേട്ടിട്ട്
അയ്യോ, ഏ ആര്?
ഗ്ലാസ്
ആയോ എന്നത്
ദേ ദേ ആ സൈഡ് ചാടൂട്ടാ.
ഏ
പോവാ കുഞ്ഞിയെ, വായോ പോട്ടാച്ചാ.
ആയി.
കൊറേ നാളുകൾക്ക് ശേഷം താമസിച്ച് സ്ഥിരം താമസിച്ചിടത്തുനിന്ന് മാറുമ്പോ ഉണ്ടാവുന്ന ഒരു എന്താ സന്തോഷ പ്രകടനം കേട്ടോ ആയുന്റെ ആയി കാണിച്ചു കൂട്ടണത്. നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണ്, അതറിയില്ലേ? അപ്പൊ നമ്മളെല്ലാതും
അങ്ങനെ കുഞ്ഞിയുടെ റൂം. വേണ്ട വേണ്ട വേണ്ട. അച്ഛന്മാരെ അലമാരിയില്
നോക്കട്ടെടാ, എന്തൊരു സംഭവം എന്നറിയോ? അമ്മയുടെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയത് അതിന്റെ. നിനക്കതൊക്കെ എന്താടാ ഷോപ്പീസാടാ. മുറ്റത്തിന്റെ അവസ്ഥ ഇതാട്ടോ, മുഴുവൻ തുളസി എന്ന് പറഞ്ഞാൽ തുളസി തന്നെയാട്ടോ. അത് മഴ പെയ്തോട് കൂടിയാണ് കേട്ടോ ആകെ കാട് പോലെ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും, സനു പോണ വരെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വീഡിയോകളായിരിക്കും ഇനി. എൻ്റെ വീട് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മെയിനായിട്ട് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ ഇവിടെ വന്നാലേ പറ്റുള്ളൂ, ഒന്ന് തുടങ്ങണമെന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യാറില്ല, അമ്മയുള്ള കാരണം നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുക്കിങ് തുടങ്ങണം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്തുള്ള ഹോട്ടലിൽ തന്നെ പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് വെച്ച് പോയതാട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയോനാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. കെട്ടിയോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഇരിക്കണ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആളെടുത്തത് ചെയറിൻ്റെയും ഗ്ലാസിൻ്റെയും ഒക്കെ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഒരേ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് അതേട്ടോ, ഇവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ടെങ്കിൽ നിൽക്കാറൊന്നുമില്ലല്ലോ, പച്ചമനെ കണ്ട് പോവല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അച്ഛനുള്ള കാരണം ഭയങ്കര സന്തോഷമാണ്. പുറത്ത് കൊണ്ട് പോണ കാരണം അച്ഛനൊക്കെ എന്നെ പോലെയല്ലല്ലോ, അച്ഛൻ കളിക്കാനും നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫോണും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു അത് ഞാൻ കൊടുക്കാത്ത ഒരു കാര്യമാണ്. ഫോൺ എന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാറില്ല. പക്ഷെ അച്ഛൻ വന്നിട്ട് ഇപ്പോൾ ഫോൺ കൊടുക്കൽ കൂടിയിട്ടുണ്ട്. അത് അതുകൊണ്ടൊക്കെ തോന്നുന്നുണ്ട് അച്ഛനെ ഭയങ്കര ഇഷ്ടം.
നമുക്ക് ഇവിടെ ഉണക്കാം.
കുളിപ്പിച്ചു തരും അച്ഛൻ, അച്ഛൻ തന്നെ കുളിപ്പിച്ചു തരും കേട്ടാ.
ഏ മുടി കെട്ടാൻ പോണു.
മുടിയേട്ടാ അപ്പൊ എന്തിനാ ഡ്രസ്സ് നനപ്പിച്ചത് വെറുതായിട്ട് ഞങ്ങളെ?
ആ ആ ശരി, അത് ശ്രദ്ധിച്ചിട്ട് ഇത് ട്രെൻഡിട്ടിട്ടേക്കോട്ടെ.
ആ വന്നിട്ട് ആ അല്ലെങ്കിൽ രണ്ട് ഡ്രസ്സും കൈ പിടിച്ചിട്ടാ വന്നാ. വീട്ടിൽ പോയിട്ട് ഒരു ഡ്രസ് വെട്ടിക്ക് വെട്ടിക്ക.
നമ്മളാളെ വെട്ടിയാ മതി.
ആ ചെക്കനെ ആകെ ഒരു ഉഷാറ് കുറവാ, മുടിയായിട്ടാ മൊട്ടടി.
ആ ഏ അതൊന്നുമില്ല, അത് വേണ്ട. ഈ കളർ എടുത്താൽ മതി, പച്ച.
ഗ്രീനാണോ നല്ലത്?
ഗ്രീനാണ് നല്ലത്.
യെല്ലോ എടുത്താ മതി. അയ്യോ യെല്ലോ യെല്ലോ എടുത്താ മതി.
മുടി വെട്ടണ്ടേ?
അയ്യോ യെല്ലോ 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 ഉണ്ട് അതില്. ആ താഴെ ആ മുടി വെട്ടാ പൈസ ആരെടുത്തോ?
അത് മുടി വെട്ടാൻ പൈസ ഞാൻ
യെല്ലോ എടുത്തടാ. അയ്യോ എന്നിട്ട് കുറച്ച് വെച്ചിട്ട് അമ്മയ്ക്ക് തരണം അത്.
അത് മുടി വെട്ടാൻ പൈസ കാര്യം പോയി മുടി വെട്ടി വെട്ടിക്കോ.
ഏ ഇല്ല എന്നാ ഓടാ. ഏ കുട്ടീടെ മുഖത്തൊന്നും ആക്കരുത് കേട്ടോ.
കാട്ട്.
ചുഞ്ചി ഞാൻ മുടിയൊന്നും ഇങ്ങോട്ട് വായോ, കാണല്ലേ അവിടെ നിന്നിട്ട് മുടി വെട്ടിയത്. നോക്കട്ടെ, സൈഡൊക്കെ നോക്കട്ടെ. സൈഡ് ഈ സൈഡിലല്ലേ അപ്പുറത്ത്. അമ്മേ പൊളിച്ച് നോക്കട്ടെ, കാണല്ലേടാ. ആ സൂപ്പർ ആയിട്ടാ. നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കേ, നോക്കട്ടെ. ആ ഒരു സൂപ്പർ എന്തത് കുട്ടി കാണിച്ചു തരാത്തെ? നോക്കട്ടെടാ, സൂപ്പർ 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 ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ ശരി, ക്ലിയർ ആണില്ലടാ.
അച്ഛനാ.
അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോൾ ചീരും പായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ പായുവിനവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം നമുക്ക് വൈകിട്ടൊന്ന് അഗുവിൻ്റെ അടുത്തേക്ക് പോകണം, ജനയുടെ വീട്ടിലേക്കൊന്ന് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ ചീരുവിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പാ അമ്മൂട്ടീനും കൈ പിടിച്ചിട്ട് ജനയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഗോതകുളത്താട്ടാരെ വീട്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കുഞ്ഞിപ്പെണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് അമ്മ എടുത്തോണ്ട് ഓടണമൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കരച്ചിലും കാര്യങ്ങളൊക്കെ ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ്. നമുക്ക് എപ്പോഴും ഭയങ്കര സന്തോഷം തന്നെയല്ലേ നമ്മളെ ഫാമിലി ആയിട്ട് എല്ലാവരും ഒന്ന് ഒത്തുകൂടുമ്പോൾ. എന്തെന്ന് പറയുക, ഒരു പ്രത്യേക ഒരു ഫീല് തന്നെയാട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഇതേ നല്ല നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാനായിട്ട്. ഈ സ്ഥലം ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സച്ചു വന്നപ്പോൾ നമ്മളെ കുഞ്ഞന്മാരുടെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ അവിടെ ആയിരുന്നു കേട്ടോ. കേക്ക് കട്ട് ചെയ്തതും അങ്ങനെയൊക്കെ ആയിട്ട്. അല്ലേ അല്ലേ അല്ലേ
നമ്മളിതാ കൈ കൊണ്ട് കാണിക്കണേ.
അവള് കാണിക്കണ്ടേ? കാണിച്ചേ.
കുട്ടി വലുതായി വരട്ടെ, കാണുന്നുണ്ട് മൊത്തം കണ്ടോണ്ട്.
കുഞ്ഞെവിടെ? കുഞ്ഞ് കുഞ്ഞു പെണ്ണെവിടെ?
അവിടെ ഒരാൾ ചിരിക്കണ്. പായിടത് മതിയായതാണ് സൈലന്റ് ഉള്ള ആളുടെ.
ഇത് കോതകുളത്താട്ടോ ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.